അതല്ല ചോദ്യം ഇതുപോലെ ആരെങ്കിലും പ്രണയത്തിലുണ്ടായിരുന്നു ഞാൻ വേറെ സംഭവം പറയാം നമ്മൾ ഒരിക്കലും ഇപ്പൊ കാണിച്ചിട്ട് ഞാൻ ലൂണിക്കാണ് നമ്മള് പാസ്റ്റ് എപ്പോഴും പാസ്റ്റ് പാസ്റ്റാണ് ഇപ്പൊ എന്ന സംഭവം ഒരിക്കലും ഞാൻ ഈ ആറ് വർഷം ഇടയ്ക്ക് ഞാൻ ഒരിക്കലും ഞാൻ ഈ ചോദ്യം ചോദിച്ചിട്ടില്ല ആരാണ് ആദ്യം പറഞ്ഞത് അങ്ങനെ പറഞ്ഞില്ല ആക്ച്വലി സത്യം പറഞ്ഞാൽ അത് അങ്ങനെ ഒരു പ്രപ്പോസൽ പരിപാടി ഉണ്ടായിരുന്നില്ല ഇല്ല ഇല്ല അങ്ങനെ ഇല്ല ഞാൻ ഇനു ഒരുപാട് പെൺകുട്ടികളെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ പ്രപ്പോസ് ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടില്ല അങ്ങനെ പ്രപ്പോസൽ അല്ല അല്ലാണ്ട് തന്നെ ഞാൻ എന്റെ കെയർ കൊടുത്ത് കെയർ കൊടുത്തില്ല ഇനി വളക്കുവായിരുന്നു അങ്ങനെ ഉള്ളതാണ് അതിന്റെ സത്യം അല്ലാണ്ട് പ്രപ്പോസൽ പ്രപ്പോസലല്ല വീട്ടുകാർക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെട്ടോ പറഞ്ഞപ്പോ തന്നെ താല്പര്യം ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നു വന്നു കണ്ടു പിന്നെ വീട്ടിൽ അങ്ങനെ ആദ്യം പപ്പയും മമ്മിയും മമ്മിയുടെ എന്റെ വീട്ടിൽ വന്നു ആദ്യം ഞാൻ ഇങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്കും പറഞ്ഞു ഞങ്ങൾക്ക് സുജോയുടെ വീട്ടിലേക്കൊന്ന് വരണം സിജോനെ ഞങ്ങൾക്ക് അറിയില്ല ആലപ്പുഴയാണല്ലോ ആണല്ലോ രണ്ട് ഡിസ്ട്രിക് അല്ലേ അപ്പൊ എന്തായാലും സുജുവിനെപ്പറ്റി ഞങ്ങൾക്ക് അറിയണം എനിക്കിനൊരു പപ്പ പറഞ്ഞു ഞാൻ ഏറ്റവും ആദ്യം സിജോനെ കുറിച്ച് അന്വേഷിക്കും നാട്ടിൽ അന്വേഷിച്ച് സുജോനെ കുറിച്ച് അന്വേഷിച്ചതിനു ശേഷം സുജിയോട് വീട്ടിൽ വരും അപ്പൊ അന്വേഷിക്കുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ സിജിയുടെ വീട്ടിലേക്ക് വരത്തില്ല അപ്പോൾ അന്വേഷിച്ചു അന്വേഷിച്ചപ്പോൾ ഓക്കെയാണ് അങ്ങനെ എൻ്റെ വീട്ടിലേക്ക് വന്നു വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ടെൻഷൻ ഉണ്ടായിരുന്നു ഓക്കെ ഇല്ല എന്നുള്ളത് കാരണം രണ്ടും ഓക്കെ പറയണം എന്നെപ്പറ്റി അന്വേഷിക്കുമ്പോഴും ഓക്കെ പറയണം വീട്ടിൽ വന്നതിന് ശേഷം തിരിച്ച് വീട്ടിലെത്തിയിട്ട് വിളിത്തു ഓക്കെ പറയണം ബാക്കി വച്ചാൽ രണ്ട് സമയത്തും പപ്പ ഓക്കെ പറഞ്ഞു പപ്പ അങ്ങനെ ഓക്കെ പറഞ്ഞു പപ്പയും അമ്മയും കൂടെ ഓക്കെ പറഞ്ഞതിന് ശേഷം പിന്നീട് ഞാനും പപ്പയും അമ്മയും കൂടെ ഇവളുടെ വീട്ടിലേക്ക് ചെന്ന് സംസാരിച്ചു പിന്നെ ചേട്ടന് ഷെമീറിക്കൊക്കെ എന്നിവിടെ ഉണ്ടായിരുന്നു അങ്ങനെ ആ വേണേ പെണ്ണുങ്ങളിൽ നിന്ന് പറയാം അങ്ങനെ ആ ഒരു കൂടിക്കാഴ്ചക്ക് ശേഷമാണ് പിന്നീട് ഓക്കെ കല്യാണം നടത്താം എന്ന് പറഞ്ഞു പിന്നെ വളരെ പെട്ടെന്ന് സത്യം ഉണ്ടല്ലോ സെപ്റ്റംബർ എട്ടാം തീയതി എൻഗേജ്മെന്റ് ആയിരുന്നു സെപ്റ്റംബർ പതിനാലാം തീയതിയാണ് കല്യാണം പ്ലാൻ ചെയ്തതാണ് സെപ്റ്റംബർ പതിനാലാം തീയതി കല്യാണം പ്ലാൻ ചെയ്തിട്ട് അന്ന് എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂ ഇങ്ങനെ നിന്നുകൊണ്ട് ആ സമയത്ത് എനിക്ക് കിട്ടാനായിട്ട് പെട്ടെന്നുണ്ടായിരുന്നില്ല അതുകൊണ്ടാണ് കല്യാണം പോസ് പോൺ ചെയ്തത് അല്ലെങ്കിൽ സെപ്റ്റംബർ നടക്കേണ്ട കല്യാണം ആയിരുന്നു ലിനു ഞാൻ ഒരു കാര്യം ചോദിക്കുന്നത് ഈ പാർട്ടി ദിവസം നമ്മുടെ എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് പറഞ്ഞു കുറെ പ്രണയങ്ങൾ ഉണ്ടായിരുന്നു ഇങ്ങനെയൊന്നും ആരും പറയാറില്ല പിന്നെ ലീനയുടെ ലൈഫിൽ അങ്ങനെ എന്തെങ്കിലും ഇതുപോലെ ആരെങ്കിലും പ്രണയിച്ചുണ്ടായിരുന്നില്ല ഞാൻ വേറെ സംഭവം പറയാം നമ്മൾ ഒരിക്കലും ഇപ്പൊ ചേട്ടൻ ഉണ്ടായിരുന്നു കാര്യമാണ് പാസ്റ്റ് എപ്പോഴും പാസ്റ്റാണ് ഇപ്പോൾ എന്നെ സംബന്ധിച്ചൊരു ഒരിക്കലും ഞാനൊരിക്ക ആറ് വർഷത്തിനിടയ്ക്ക് ഞാൻ ലിനുനിക്ക് ഒരിക്കലും ഞാൻ ഈ ചോദ്യം ചോദിച്ചിട്ടില്ല അതായത് ലിനു പണ്ടൊരു പ്രണയം ഉണ്ടായിരുന്നു അതെൻ്റെ ടോപ്പിക്കേ അല്ല കാരണം ഇപ്പോൾ എനിക്കൊരു പ്രണയം മുന്നേ ഉണ്ടായിരുന്നെങ്കിലും ലിനുവിന് മുന്നൊരു പ്രണയം ഉണ്ടായിരുന്നെങ്കിലും അത് കഴിഞ്ഞു അറ്റ് പ്രസൻറ്റ് നമുക്കിപ്പോൾ ഇല്ല അപ്പോൾ നമ്മൾ ലൈഫ് എന്ന് പറഞ്ഞാൽ കാരണം ഉണ്ടല്ലോ ഏതെങ്കിലും ഒരു പോയിന്റിൽ ചിലപ്പോൾ നമുക്ക് ദേഷ്യപ്പെടുന്ന സമയത്ത് അറിയാം നമ്മുടെ വായി ഇന്ന് പണ്ടത്തെ പഴയ സ്റ്റോറി ഒക്കെ വരാൻ വേണ്ടി പോകും ദേഷ്യപിടിച്ചിരിക്കുന്ന സമയത്ത് അതിൻ്റെ ആവശ്യമില്ല അപ്പോൾ അതുകൊണ്ടൊരിക്കലും അങ്ങനെയുള്ള പരിപാടിയിലേക്ക് ഞാൻ ഞാൻ ഇവർ ചോദിച്ചിട്ടുമില്ല അതുകൊണ്ട് ആ ചോദ്യം ലിനു മറ്റേ എന്താ പറയണ്ടേ ഞാൻ പോലും ചോദിച്ചിട്ടില്ല മറുപടി പറയരുത് ഈ ഞങ്ങൾ കാതിയിട്ട് കാണുന്നത് അന്ന് ബിഗ് ബോസിൽ നിന്ന് എയർപോർട്ട് വന്നിടായിരുന്നു അപ്പൊ തന്നെ ഭയങ്കര ഞാൻ സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഞാനൊരു മോർണിംഗ് ടാസ്കിന്റെ ഡെയില് ഞാൻ സംസാരിച്ചിട്ടുണ്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട് അതിന്റെ പിന്നെ അതെ ബിഗ് ബോസിലെ ആൾക്കാർ എന്നോട് വളരെ സ്നേഹമുള്ളതുകൊണ്ട് എന്റെ കൂട്ടിച്ച് വളരെ കുറവ് മാത്രം പുറത്ത് വിട്ടതുകൊണ്ട് എല്ലാം വന്നില്ല ഞാൻ ആക്ച്വലി സംസാരിച്ചിട്ടുണ്ട് ഞാൻ ലിനുനെ പറ്റി സംസാരിച്ചിട്ടുണ്ട് ഒരു മോർണിംഗ് ടാസ്കിടയില് പേരുൾപ്പെടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ലിനുവിന്റെ പേരുൾപ്പെടെ സംസാരിച്ചിട്ടുണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഒരു റിലേഷൻഷിപ്പ് ഇതേ ആകുമ്പോ പോലെ ഇണക്കങ്ങളും പടക്കങ്ങളൊക്കെ ഉണ്ടാവില്ല വരുമ്പോ കൂടുതലിരുന്ന് കരയുന്നതാരം ലിനു ആണ് ഞാൻ കരയൊന്നും ഇല്ലാണ് ഞാൻ അങ്ങനെ കറിയാറൊന്നുമില്ല ലിനുണ്ടെങ്കിൽ എപ്പോഴും ചോദിക്കാറുണ്ട് താൻ കറിയാത്ത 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 എനിക്കൊന്നും ഈ ആറ് വർഷത്തിനുള്ളിൽ ഞാൻ അറിഞ്ഞിട്ടില്ലല്ലേ ലിനുവിന്റെ മുൻപിൽ വെച്ചിട്ടും അല്ലാണ്ട് ഞാൻ കരഞ്ഞിട്ടില്ല പക്ഷെ അച്ചു ഭയങ്കരമായിട്ട് പെട്ടെന്ന് അവള് സങ്കടം വിടുന്ന ആളാണ് സങ്കടം വരുമ്പോ പെട്ടെന്ന് എന്നെ എക്സ്പ്രസ് ചെയ്യുന്ന ആളാണ് അവള് വാ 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 അവള് പെട്ടെന്ന് നമ്മുടെ സിബിന പെട്ടെന്ന് അവള് സങ്കടം എക്സ്പ്രസ് ചെയ്യുന്ന ആളാണ് ലിനു കറിയാറുണ്ട് ഞാനങ്ങനെ ഇനി നിന്ന് കരയിക്കാതിരിക്കാന്നുള്ള ഉത്തരവാദിത്വം ദേശീയ എക്സ്പ്രസ് ചെയ്യും ദേഷ്യം ദേഷ്യം വന്ന എക്സ്പ്രസ് ചെയ്യും കരച്ചിൽ വന്ന കരച്ചിൽ എക്സ്പ്രസ് ചെയ്യും പക്ഷെ ഇനി കരച്ചിൽ വരാതെ നോക്കുക എന്നുള്ള ഉത്തരവാദിത്വം മാക്സിമം ചെയ്യാൻ ശ്രമിക്കാടി നാളെ ഒരു പാർട്ടി ഉണ്ട് അല്ല ബീച്ച് എന്നൊക്കെ പറഞ്ഞോ ഇവിടെ എല്ലാരും പാർട്ടി വേറെ കൊടുക്കാൻ പറ്റുന്ന വിഷയം പറൈഫ് ലൈഫ്